അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കഅബയുമായി ബന്ധപ്പെട്ട അതിനോട് ബന്ധിപ്പിച്ച ഒന്നാണല്ലോ ഹജറുൽ അസ്വദ്. ഹജറുൽ അസ്വദുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ചരിത്രങ്ങൾ, അതിനെക്കുറിച്ച് ഒരുപാട് പഠിക്കാനുണ്ട് നമ്മൾ. എന്താണ് ഹജറുൽ അസ്വദ്, അത് കറുത്ത നിറമാവാൻ കാരണം എന്താണ്, അതൊക്കെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഹജറുൽ അസ്വദ് മുത്തുന്നതായിട്ട് നമ്മളങ്ങനെ സ്വപ്നത്തിൽ നമ്മുടെ മനാമിൽ അങ്ങനെ കാണുകയാണ്. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ വ്യാഖ്യാനം എന്തായിരിക്കും? ഓരോ കാര്യത്തിനും ഓരോ വ്യാഖ്യാനങ്ങളുണ്ടല്ലോ. അതുപോലെ ഹജറുൽ അസ്വദ് അങ്ങനെ മുത്തുന്നതായിട്ട് കണ്ട അതിൻ്റെ വ്യാഖ്യാനം എന്തായിരിക്കും എന്നുള്ളതാണ് ഇന്നിവിടെ പറയാൻ വേണ്ടി പോകുന്നത്. ഇതിനെക്കുറിച്ചിട്ട് വ്യാഖ്യാതാക്കളായ പണ്ഡിതന്മാർ നല്ലൊരു വ്യാഖ്യാനം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. സാധാരണ ചില സ്വപ്നങ്ങൾ നല്ല സ്വപ്നമാണെങ്കിലും അതിൻ്റെ വ്യാഖ്യാനം മോശമാവാറുണ്ട്. ചില സ്വപ്നങ്ങൾ മോശമാണെങ്കിലും അതിൻ്റെ വ്യാഖ്യാനം നല്ലതുമാവാറുണ്ട്, അല്ലേ? ഇവിടെ നല്ല സ്വപ്നമാണ് പറഞ്ഞത്, പക്ഷെ അതിൻ്റെ വ്യാഖ്യാനം നല്ലത് തന്നെയുമാണ്. മഹാനായ ഷേഖ് ഇമാം നാബിൽ